പരിഹസിച്ചിരുന്ന, ട്രോളിയിരുന്ന, ഇന്ത്യൻ ജനതയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധിയെ കരുത്തുറ്റ രാഷ്ട്രീയക്കാരനാക്കി മാറ്റുന്നതിൽ വലിയ ഒരു പങ്ക് വഹിച്ചതാണ് ഭാരത് ജോഡോ യാത്ര. ഏതാണ്ട് 4000 കിലോമീറ്ററുകളോളം ഭാരത് ജോഡോ യാത്രയിൽ ഫസ്റ്റ് ഫേസിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും സെക്കൻഡ് ഫേസിൽ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ ഭാഗമായി ഏതാണ്ട് നോർത്ത് ഈസ്റ്റിൽ തുടങ്ങി ഇങ്ങ് മഹാരാഷ്ട്ര വഴിയും നീണ്ടു നിൽക്കുന്ന ആ യാത്ര എന്ത് ഇലക്ട്രൽ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയതെന്ന് എല്ലാവരും പരിശോധിക്കുന്നുണ്ടായിരുന്നു. എന്ത് ഇലക്ട്രൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയക്കാരൻ മനുഷ്യജീവിതങ്ങളുടെ നേരനുഭവങ്ങളുടെ സാധാരണക്കാരായ മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്ന, അവൻ്റെ വികാരങ്ങളെ തെരുവുകളിലും അതുപോലെ പാടങ്ങളിലും മലകളിലും രാത്രിയിലും പകലിലും മഴയിലുമൊക്കെ നിറഞ്ഞു സഞ്ചരിക്കുന്ന കരുത്തുറ്റ സഹനശക്തിയുള്ള നിശ്ചയദാർഢ്യമുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ പ്രതിച്ഛായയിലേക്ക് മാറ്റി എന്നതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും ഇടപെടലുകളിലും ഭാഷയിലുമൊക്കെ അതിൻ്റെ വ്യത്യാസവും ഉണ്ടായി എന്നത് മറ്റൊരു കാര്യം. നമുക്ക് എത്രമേൽ അനുഭവങ്ങൾ ഹൃദയങ്ങളിൽ നിറയുന്നോ അത്രമേൽ നമ്മുടെ നിലപാടുകൾ കരുത്തുറ്റതാകും, വാക്കുകൾക്ക് കാമ്പും കഴമ്പുമൊക്കെ ഉണ്ടാകും. ഈ സന്ദർഭത്തിലാണ് ഈ ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയും എങ്ങനെയാണ് സ്വാധീനിച്ചത് എന്നുള്ളത് പല ദേശീയ മാധ്യമങ്ങളും വിശകലനം ചെയ്തത്. ആദ്യത്തെ ഭാരത് ജോഡോ യാത്രയിലും ന്യായയാത്രയിലും സഞ്ചരിച്ച മേഖലകളിൽ 41ഓളം സീറ്റുകൾ അധികമായി കോൺഗ്രസിനും അതുപോലെ സഖ്യകക്ഷികൾക്കും കിട്ടി എന്നുള്ളതാണ് ഒരു പ്രാഥമികമായ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. 2022 മാർച്ച് മുതൽ ജനുവരി 2023 വരെയാണ് ആദ്യഘട്ടം നടത്തിയത്. രണ്ടാമത്തേത് ജനുവരി 2024 മുതൽ ഇലക്ഷൻ പ്രഖ്യാപിച്ച മാർച്ച് 2024 വരെയും. അതിൽ ഒന്നാം ഘട്ടത്തിൽ 71 മണ്ഡലങ്ങളിലൂടെയാണ് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര കടന്നുപോയത്. അതിൽ 56 മണ്ഡലങ്ങളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. അവിടെ കിട്ടിയത് 23 സീറ്റുകളാണ് ഇത്തവണ കിട്ടിയത്. എന്നാൽ കഴിഞ്ഞ തവണ 65 ഇടങ്ങളിൽ മത്സരിച്ചെടുത്ത് 15 സീറ്റ് മാത്രമാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ 8 സീറ്റുകൾ ഈ ഭാരത് ജോഡോ യാത്ര കടന്നു വന്ന വഴികളിൽ കോൺഗ്രസിന് അധികമായി കിട്ടി. കോൺഗ്രസിൻ്റെ ഇന്ത്യ ബ്ലോക്കിലെ സഖ്യകക്ഷികൾക്ക് 2024 മത്സരിച്ചത് 14 ഇടങ്ങളിലാണ്. അവർക്ക് 6 സീറ്റ് കിട്ടി. എന്നാൽ 2019 4 ഇടങ്ങളിൽ മാത്രം അവർ മത്സരിച്ചു, 2 സീറ്റ് ലഭിക്കുകയുണ്ടായി. ഇതാണ് ഭാരത് ജോഡോ യാത്രയുടെ ഒന്നാം ഘട്ടം അഥവാ ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന ആ യാത്രയുടെ കണക്കുകൾ. എന്നാൽ ഭാരത് ജോഡോ ന്യായയാത്ര കടന്നുപോയത് 82 മണ്ഡലങ്ങളിലൂടെയാണ്. ആ 82 മണ്ഡലങ്ങളിൽ 49 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് മത്സരിച്ചു.
കോൺഗ്രസിന് ഇത്തവണ കിട്ടിയത് 17 സീറ്റാണ് അവിടെ നിന്ന്. എന്നാൽ 2019-ൽ 71 ഇടങ്ങളിൽ മത്സരിച്ചിട്ട് വെറും 6 സീറ്റാണ് കിട്ടിയത് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 11 സീറ്റ് ഇപ്പോൾ 2024-ൽ കോൺഗ്രസിന് അധികം ലഭിക്കുകയുണ്ടായി. സഖ്യകക്ഷികൾ ഇപ്പോൾ മത്സരിച്ചത് 33 മണ്ഡലങ്ങളിലാണ്. അവിടെ 18 സീറ്റ് ഇന്ത്യ ബ്ലോക്ക് അലയൻസിന് കിട്ടി, രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര കടന്നുപോയ വഴികളിൽ. എന്നാൽ 2019-ൽ അവിടെ അവർ മത്സരിച്ചത് 10 സീറ്റിലാണ്, ഒരു സീറ്റ് പോലും കിട്ടിയിരുന്നില്ല എന്നതാണൊരു പ്രത്യേകത. ഇനി സംസ്ഥാനങ്ങളുടെ കണക്കുകളിലേക്ക് വരുമ്പോൾ മഹാരാഷ്ട്രയിൽ 6 കോൺസ്റ്റിറ്റ്യുവൻസീസാണ് ഒന്നാം ഘട്ടത്തിൽ കടന്നുപോയത്. അതിൽ 4 എണ്ണം കോൺഗ്രസിന് ലഭിക്കുകയുണ്ടായി. രണ്ടാം ഘട്ടത്തിൽ 8 മണ്ഡലങ്ങളിലൂടെ കടന്നുപോയി. അവിടെ 5ഇടത്തും കോൺഗ്രസിൻ്റെ അലൈസ് അഥവാ NCP Shiv Sena സഖ്യം വിജയിക്കുകയുണ്ടായി. ജമ്മു കാശ്മീരിൽ ഭാരത് ജോഡോ യാത്ര കടന്നുപോയത് 4 മണ്ഡലങ്ങളിലൂടെയാണ്. അതിൽ 2 സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചു. കേരളത്തിൽ 11 മണ്ഡലങ്ങളിലൂടെ ഭാരത് ജോഡോ യാത്ര പോയി. അതിൽ 7 എണ്ണം കോൺഗ്രസ് ജയിക്കുകയും 2 എണ്ണം സഖ്യകക്ഷികൾ ജയിക്കുകയും ചെയ്തു. പഞ്ചാബിലാകട്ടെ 6 മണ്ഡലങ്ങളിലാണ് ഭാരത് ജോഡോ യാത്ര കടന്നുപോയത്. അതിൽ 5 മണ്ഡലങ്ങളിൽ കോൺഗ്രസും ഒരിടത്ത് AAPയും ജയിച്ചു. രാജസ്ഥാനിൽ 5 മണ്ഡലങ്ങളിലൂടെ ഭാരത് ജോഡോ യാത്ര കടന്നുപോയി. അവിടെ 3 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിച്ചു. തമിഴ്നാട്ടിൽ 2 മണ്ഡലങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ യാത്ര പോയത്. അതിൽ ഒരെണ്ണം കോൺഗ്രസും ജയിച്ചു, ഒരെണ്ണം DMKയും ജയിച്ചു. UP-യിൽ ഒന്നാം ഘട്ടത്തിൽ 3 കോൺസ്റ്റിറ്റ്യുവൻസീസിലൂടെയാണ് ജാഥ കടന്നുപോയത്. അതിൽ ഒരെണ്ണം SP-ക്ക് ലഭിച്ചു. രണ്ടാം ഘട്ടത്തിൽ ഭാരത് ജോഡോ ന്യായ യാത്ര 20 മണ്ഡലങ്ങളിലൂടെ കടന്നുപോയി. അതിൽ 3 എണ്ണം കോൺഗ്രസിന് കിട്ടി, 5 എണ്ണം സമാജ്വാദി പാർട്ടിക്ക് കിട്ടി. ബീഹാറിൽ 7 മണ്ഡലങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ ന്യായ യാത്ര പോയത്. 3 എണ്ണം കോൺഗ്രസിന് കിട്ടി, 2 എണ്ണം RJDക്ക് കിട്ടി. വെസ്റ്റ് ബംഗാളിൽ ഭാരത് ജോഡോ ന്യായ യാത്ര 9 മണ്ഡലങ്ങളിലൂടെ പോയി. അവിടെ TMCക്ക് 5ഉം കോൺഗ്രസിന് 2 സീറ്റുകളാണ് അവിടെ കിട്ടിയത്. ചുരുക്കത്തിൽ ഈ ഭാരത് ജോഡോ യാത്ര യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി കോൺഗ്രസിനും വ്യക്തിപരമായി രാഹുൽ ഗാന്ധി എന്ന നേതാവിനും ഗുണം ചെയ്തു എന്നാണ് ഈ കണക്കുകളൊക്കെയും പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ ഈ രാജ്യത്തെ ചില സംസ്ഥാനങ്ങളിൽ, ആന്ധ്രാപ്രദേശിൽ, അതുപോലെ ഹിമാചൽ പ്രദേശിൽ, മധ്യപ്രദേശിൽ, പിന്നെ ഛത്തീസ്ഗഡിൽ, ഇവിടെയൊക്കെയും ചിലയിടങ്ങളിൽ ഒന്നും കിട്ടിയില്ല. ചില സ്ഥലങ്ങളിൽ 2019 ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാലും ആകെ നോക്കുമ്പോൾ 41 സീറ്റ് കോൺഗ്രസ്സിന് ഈ ഭാരത് ജോഡോ യാത്രയിലൂടെ അധികമായി ലഭിച്ചു എന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.